പിൽഗ്രിം ടൂറിസം പ്രോത്സാഹനത്തിന്റെ ഭാഗമായി നവീകരിച്ച വയനാട് ജില്ലയിലെ നാനൂറ് വർഷത്തോളം പഴക്കമുള്ള പ്രധാന തീർത്ഥാടന പാതയായ പഴഞ്ചന പഴയങ്ങാടി റോഡ് വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ പത്തൊമ്പത് ലക്ഷം രൂപ അനുവദിച്ചാണ് പണി പൂർത്തിയാക്കിയത്.
വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്ത് അംഗം ഷഫീല പടയൻ അധ്യക്ഷയായിരുന്നു. വാർഡ് മെമ്പർ പി രാധ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി മുഹമ്മദ്, സാബു പി ആന്റണി, കെ ഷൗക്കത്ത് അലി വെള്ളമുണ്ട, സി യൂസഫ് തുടങ്ങിയവർ സംസാരിച്ചു. തീർത്ഥാടന ടൂറിസം സാമ്പത്തിക വികസനത്തിന്റെ വളർച്ചാ എഞ്ചിനുകളിൽ ഒന്നാണ്. വെള്ളമുണ്ടയുടെ സംസ്കാരവും പൈതൃകവും ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും ജുനൈദ് കൈപ്പാണി പറഞ്ഞു.
വയനാട് ജില്ലയിലെ നാനൂറ് വർഷം പഴക്കമുള്ള പഴഞ്ചന പഴങ്ങാടി റോഡ് ഇന്ന് നാട്ടുകാർക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷവും അതിലേറെ അഭിമാനവും തോന്നുന്നു. കാരണം, വയനാട് ജില്ലയിലെ ഏറ്റവും പുരാതനമായ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള റോഡ് കുറ്റമറ്റ രീതിയിൽ ശാസ്ത്രീയമായി പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
വെള്ളമുണ്ടയിലെ പ്രധാനപ്പെട്ട ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, മറ്റിതര ഗോത്ര പൈതൃക കേന്ദ്രങ്ങളുടെ സവിശേഷതകളും ചരിത്ര പശ്ചാത്തലങ്ങളും പുറംലോകത്ത് പ്രചരിപ്പിക്കുകയും പിൽഗ്രിം സഞ്ചാരികളെ ധാരാളമായി ആകർഷിക്കാനുള്ള ഇടപെടലുകൾ ഉണ്ടാവുമെന്നും ജുനൈദ് കൈപ്പാണി പറഞ്ഞു. വെള്ളമുണ്ട ഡിവിഷനിലെ പുതുക്കോട്ടിടം ക്ഷേത്രം, പരുത്തിയാട്ട് മണികണ്ഠാലയ ക്ഷേത്രം എന്നീ പിൽഗ്രിമുകൾക്ക് സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയങ്ങൾക്കും കക്കടവ് പ്രദേശത്തെ വിശ്വാസികൾക്ക് എത്തിച്ചേരാനുള്ള പ്രധാന റോഡുകളെല്ലാം ഇതിനകം ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ ഉൾപ്പെടുത്തി നവീകരിച്ചതാണ്. വിജിത്ത്, വയനാട് വിഷൻ, വെള്ളമുണ്ട.